Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയായിരുന്നെങ്കിൽ നമ്മൾ പുതിയൊരു ക്യാരവാൻ എടുത്തതിൻ്റെ ഒരു വ്ളോഗായിരുന്നു ഇന്നലത്തേത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ വണ്ടിയിൽ കുറച്ച് അപ്ഡേഷൻ, നമുക്ക് കുറച്ച് മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. ചെയ്യണം, അതെന്തായാലും നമ്മൾ ചെയ്തിരിക്കും ഗൈസ്. നമ്മൾ ജസ്റ്റ് നമ്മൾ ഓജസ്സിൽ നിന്ന് നമ്മൾ നേരെ നമ്മുടെ വണ്ടി എടുത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ട് ഇട്ടതേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് ആ പരിപാടിയും കാര്യങ്ങളൊന്നും നമ്മുടെ വണ്ടിയെ ചെയ്തില്ല. അപ്പോൾ ഇനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വേണം ഗൈസ് നമ്മുടെ വണ്ടിയുടെ ഓരോ പണികളും നമുക്കിങ്ങനെ തീർക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പണി നമ്മുടെ വണ്ടിയിൽ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ എണ്ണീറ്റ് നമ്മൾ വ്ളോഗ് എടുക്കാനായിട്ട് അങ്ങ് തുടങ്ങിയേക്കാണ്. അതേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ സൈഡ് നമ്മുടെ PABLO ചെറുക്കൻ ഗൈസ്. നമ്മൾ അതുപോലെ തന്നെ ഗൈസ് ഞാൻ ഈ കാര്യം പറഞ്ഞില്ല, നമ്മുടെ കഴിഞ്ഞ നമ്മുടെ ആ ടൊയോട്ട ഹയാക്കിൻ്റെ പേരെന്ന് പറയുകയാണെങ്കിൽ PABLO എന്നായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഗൈസ് ആ ഒരു സെയിം പേര് തന്നെ ഇടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ PABLO എന്ന് തന്നെയാണ് ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടിക്ക് നമ്മൾ പേരിടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഗൈസ് ഈ ഒരു വണ്ടി നോക്കുമ്പോൾ ഗൈസ് അങ്ങനെ ഓവറായിട്ട് വലിയ പണി, ഒരു പണിയും ഗൈസ്, ഒരു മോഡിഫിക്കേഷൻ്റെ ഒരു പണിയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ക്യാബിൻ്റെ അവിടെ ഗൈസ് ചെറിയൊരു ടൂറിസ്റ്റ് ബസ്സിലൊക്കെ കാണുന്ന രീതിയിൽ അങ്ങനത്തെ ആ ഒരു സെറ്റപ്പ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല നമ്മൾ വലിയ പരിപാടിയും കാര്യങ്ങളൊന്നും നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ട് കുറച്ച് നമ്മുടെ ഗൈസ് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇനി സ്റ്റോക്കോ കാര്യങ്ങളോ ഗൈസ് അവിടെ ഉണ്ടോ ഇല്ലയോന്നും എനിക്കറിയത്തില്ല. ഞാനിപ്പം വിചാരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഗൈസ് നമുക്ക് വണ്ടിക്കൊരു ലിപ്പ് വെക്കണം. അതെന്തായാലും ഗൈസ് മസ്റ്റായിട്ട്, എന്നാലേ വണ്ടിയുടെ ആ ഒരു ഫിനിഷിങ് ലുക്ക് ഗൈസ്, ആ ഒരു ഫിനിഷിങ് ലുക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ഗൈസ് നമ്മുടെ സാധാരണ വണ്ടിയൊക്കെ നമ്മൾ നമ്മുടെ നെപ്പോളിയൻ ചെറുക്കനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടുന്നതെന്ന് പറയുന്നെങ്കിൽ രണ്ട് ഈ ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ വണ്ടി ഇടുന്നത്. ആ വണ്ടി ഗൈസ് നമ്മൾ ഇവിടെ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഗൈസ് നമ്മൾ നേരെ നമ്മൾ വണ്ടിക്ക് ഗൈസ് ഒട്ടും ഗൈസ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മൾ വീട്ടിലോട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഗൈസ് നോക്കിയത് വണ്ടിക്കകത്ത് ഒരു തുള്ളി പെട്രോളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. സാധാരണ ഇപ്പം ഒരു വണ്ടി ഡെലിവറി ചെയ്യുമ്പോൾ ആ ഒരു വണ്ടിക്കകത്ത് അവർ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് തരേണ്ടതാണ്. പക്ഷേ ഇവർ അങ്ങനെ ഗൈസ് പെട്രോളോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ വണ്ടിക്കകത്ത് അടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി തന്നെ ഗൈസ് നമ്മൾ പോയി വണ്ടിക്കകത്ത് ഫുൾ ടാങ്ക് പെട്രോളും കാര്യങ്ങളൊക്കെ അങ്ങ് അടിച്ചിട്ടാണ് വന്നേക്കുന്നത്. അത്യാവശ്യം ഗൈസ് ഈ ഒരു നമ്മുടെ ലോക്കൽ റോഡിൽ തന്നെ ഓടിച്ചിട്ട് നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്. അങ്ങനെ വലിയ കുഴപ്പം ഗൈസ് നമ്മുടെ ആ ഒരു നെപ്പോളിയൻ ചെറുക്കൻ എന്ന് പറയുകയാണെങ്കിൽ ആ വണ്ടിക്കകത്ത് AC ഇല്ല, അതുപോലെ തന്നെ അങ്ങനെ വലിയ വലിയ ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഓടിച്ചിട്ട് ഗൈസ് ആ ഒരു വണ്ടിയിൽ നിന്ന് നല്ല മൈലേജ് കുറവാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് അത്യാവശ്യം ഗൈസ് നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് ഗൈസ് ഇവിടെ അടുത്ത് തന്നെയാണ് ഒരു ഷോപ്പ്. നമുക്ക് ആ ഒരു ഷോപ്പിൽ പോയിട്ട് നമ്മുടെ വണ്ടിക്ക് കുറച്ച് മോഡിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാം. ഇനി അതിന് ശേഷം ഗൈസ് നമ്മുടെ വണ്ടിക്ക് എന്താ പറയുക സ്റ്റിക്കർ വർക്കും അങ്ങനെ കുറേ പരിപാടി ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടിക്ക് ഇനിയും കിടക്കുവാണ്. അപ്പോൾ എന്താണ്ട് ഇവിടാണ് കേട്ടോ നമ്മുടെ വണ്ടി ഇട്ടേക്കുന്നത്. ഒതുങ്ങി തന്നെ ഗൈസ് വണ്ടി അവിടെ കിടന്നോളൂ. ഈ ഒരു മരം കണ്ടോ ഗൈസ്, ഈ ഒരു മരം ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ വണ്ടി ഇച്ചിരി കൂടെ ബാക്കിലോട്ട് ഇട്ടിരുന്നെങ്കിൽ നല്ല സുഖമായിട്ട് ഗൈസ് വണ്ടി അവിടെ കിടന്നേനെ. പക്ഷേ ആ ഒരു മരം നമുക്ക് വെട്ടിക്കളയാനായിട്ട് പറ്റത്തില്ല ഗൈസ്, പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം എന്താ പറയുക, ഇനി നമുക്ക് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് നേരെ ആ ഒരു ഷോപ്പിലേക്ക് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പം എന്താ നമ്മുടെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്കകത്തെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ AC ഇട്ട് ഓടിച്ചാലും ഗൈസ് നമുക്ക് വലിയ വലിയ രീതിയിൽ മൈലേജ് ഒന്നും പോകത്തില്ല. അത്യാവശ്യം മൈലേജൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് AC ഇട്ട് ഓടിച്ചിട്ടും. അപ്പം നമ്മൾ ഈ ഒരു ഹൈ റേഞ്ചൊക്കെ പോവുകയാണെങ്കിലും ഗൈസ് നമുക്ക് വലിയ കുഴപ്പമില്ല, നമ്മുടെ വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല ഗൈസ്, നമ്മളെ ഇപ്പം എടുത്തിരിക്കുന്ന വണ്ടികളിലെല്ലാം നമ്മളങ്ങനെ എന്താ പുതിയ വണ്ടികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി. എല്ലാം നമ്മൾ ഈ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യമാണ് ഗൈസ് നമ്മൾ പുതിയൊരു വണ്ടി നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഗൈസ് ഇവിടുന്ന് കുറച്ചുകൂടെ ഗൈസ് നമ്മൾ ഈ ഒരു സിറ്റിയിൽ നമ്മൾ താമസിക്കുന്നതുകൊണ്ട് അടുത്തടുത്തെല്ലാം നമുക്ക് ആവശ്യമുള്ള എല്ലാ ഷോപ്പുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അതെന്തായാലും നമുക്ക് വലിയൊരു ഇത് തന്നെയാണ്. അപ്പം നമ്മൾ നേരത്തെ ഗൈസ് നമ്മൾ പണ്ട് താമസിച്ചതെന്ന് പറയുകയാണെങ്കിൽ ഒരു ഗ്രാമപ്രദേശമായിട്ടുള്ളൊരു ഏരിയയിലായിരുന്നു നമ്മൾ പണ്ട് താമസിച്ചത്. അവിടെ നിന്ന് പറയുകയാണെങ്കിൽ അവിടെ അങ്ങനെ വലിയ വലിയ കടകളൊന്നുമില്ല. നമ്മളിപ്പം ഒരു എന്താ പറയുക ഒരു ആക്സസറീസ് കടയിൽ പോകണമെങ്കിൽ തന്നെ നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്തിട്ട് വേണം ഗൈസ് നമ്മളൊരു ആക്സസറീസ് കടയിൽ പോകേണ്ടത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഷോപ്പും കാര്യങ്ങളൊക്കെ എത്തുന്നതാണ്. ഓക്കെ, അപ്പം എന്താ പറയുക, അപ്പം നമുക്കിനി എന്തായാലും ഇനി ഒരു വണ്ടിക്ക് ഗൈസ് നമ്മൾ സ്റ്റിക്കർ വർക്ക് ഗൈസ് അടിപൊളി സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. അപ്പം ഓവറായിട്ട് നമ്മൾ ചെയ്യുന്നില്ല, എന്നാലും അത്യാവശ്യം ഒരു യാത്രയ്ക്ക് പറ്റിയ ഗൈസ് ഒരു ഇതൊക്കെ നമുക്കിത് ഈ വണ്ടിയിലോട്ട് ചെയ്യണം. അപ്പം യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് ഗൈസ് ഈ ഒരു വണ്ടിക്കകത്ത് ഇനി കുറേ പരിപാടികൾ നമുക്ക് ചെയ്യാനായിട്ട് കിടക്കുന്നേ ഉള്ളൂ. അതൊക്കെ നമുക്ക് എന്തായാലും ഉടനെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ഞാൻ പോയി കടയിലെത്തിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു കടയിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതുണ്ട് ഈ ഒരു നാല് ഈ ഒരു ചെറിയൊരു ബിൽഡിങ്ങിലാണ് ഗൈസ് ഇവർ ഈ ഒരു നമ്മുടെ വണ്ടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വളരെ വില കുറച്ച് ഉണ്ടാക്കി തരുന്നത്. അല്ല വലിയ ഷോപ്പോ കാര്യങ്ങളൊന്നും അല്ല. ഇതിൻ്റെ പുറകിലോട്ട് ഗൈസ് ഇഷ്ടം പോലെ ഉണ്ട്. വലിയൊരു ഫാക്ടറി പോലാണ് ഗൈസ് ഇതിൻ്റെ പുറകിലോട്ട് വരുന്നത്. അപ്പം നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ചെറിയ ചെറിയ കടകളാണെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. പക്ഷേ വെളിയിൽ അകത്തോട്ട് നമ്മൾ ചെല്ലുമ്പം ഗൈസ് വലിയൊരു കട തന്നെയാണ്. അപ്പോൾ ഇനി അവർ ആ ഒരു സംഭവം ഗൈസ് നമ്മുടെ ഈ ഒരു അളവും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇവിടുത്തെ ഗൈസ് ഇവിടെ അടുത്തുള്ള എല്ലാ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ആൾക്കാരും ഒക്കെ ഈ ഒരു കടയിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോഴാണ് ഗൈസ് ഈ ഒരു കടയെപ്പറ്റി ഞാൻ അറിയുന്നത്. അപ്പോൾ നമ്മുടെ നേരത്തെ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സും കാര്യങ്ങളെല്ലാം നമ്മൾ വേറെ പുറത്തെ ഒരു കട കൊടുത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ് ഇനി എന്തായാലും കുറേ നേരം എടുക്കും ആ ഒരു വണ്ടിയിൽ അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് ഇങ്ങോട്ട് താഴോട്ടൊന്ന് ഇറങ്ങാം. അപ്പോൾ താഴോട്ട് ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പം ഗൈസ് ഒരു അടിപൊളി റോഡ് നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് വണ്ടി ഇറക്കുക എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഇമ്പോസിബിൾ ആണ്. നമുക്കിനിയും വല്ല off road guys, off road വണ്ടി വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇറക്കാവുന്നതേ ഉള്ളൂ ഗൈസ്. നമ്മുടെ കയ്യിൽ ഇപ്പം കറന്റ്ലി അങ്ങനെ ഓഫ് റോഡിന് പറ്റിയ വണ്ടിയൊന്നുമില്ല. SUV വണ്ടികളുണ്ട്, പക്ഷേ ഓഫ് റോഡിന് പറ്റിയ വണ്ടിയും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അതാണ് നമുക്ക് വേറൊരു മെയിൻ പ്രശ്നമെന്ന് പറയുകയാണെങ്കിൽ. ഇതുണ്ട് ഇവിടെ തന്നെ അടിപൊളി ആറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല ഗൈസ്, നല്ല ക്ലിയർ വാട്ടർ എന്ന് പറയുകയാണെങ്കിൽ നല്ല ക്ലിയർ വാട്ടറാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. നല്ല രസമുണ്ട് ഗൈസ്, ഇറങ്ങി ചാടാനായിട്ട് തോന്നുന്നു. പക്ഷേ ഇനി ഇവിടുത്തെ ആഴവും കാര്യങ്ങളൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം നമ്മൾ ചാടിക്കഴിഞ്ഞാൽ പിന്നെ അതായിരിക്കും നമ്മൾ പിന്നെ നാളെ ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഗൈസ് ഇവിടെ നിന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നടന്ന് ജസ്റ്റ് ഇനി അത് ഫിറ്റ് ചെയ്യുന്നിടം വരെ നമ്മുടെ സമയം കളയണമല്ലോ. ഇനിയും അത് ഫിറ്റ് ചെയ്തിട്ട് നമ്മുടെ വണ്ടിയും കൊണ്ട് നമുക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി എന്തായാലും അത് ഫിറ്റ് ചെയ്തിട്ട് കാണാം.
A few hours later.
Okay guys, അപ്പോൾ ഏകദേശം 1.5 മണിക്കൂറത്തെ പണിക്ക് ശേഷം നമ്മുടെ വണ്ടിയുടെ പണിയും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയേക്കുവാണ്. ഇപ്പം വണ്ടി കാണാൻ ഗൈസ് നല്ല ഫിനിഷിങ് ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ അൽപൊളി ലുക്കാണ് ഇപ്പം നമ്മുടെ വണ്ടി കാണാനായിട്ട്. ഞാൻ നിങ്ങളെ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ആ ഒരു ലുക്ക് എന്ന് പറയണത്. കണ്ടോ, ലിപ്പും കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഗൈസ് നമ്മളിപ്പം ജസ്റ്റ് നമ്മൾ ആ ഒരു സെയിം വൈറ്റ് കളർ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിലൊക്കെ നമുക്കിനിയും കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ അതുകൊണ്ട് ഇവിടെ സൈഡിൽ കണ്ടോ ഒരു ചെറിയൊരു മാല പോലത്തെ ഒരു സാധനം തൂക്കിയിട്ടേക്കുന്നത് റെഡ് കളറിലെ, അതും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു ടൂറിസ്റ്റ് ബസ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു ഷോപ്പിൽ കിട്ടുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നല്ല റേറ്റ് കുറച്ചും അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അതേ ടോപ്പ് ലൈറ്റ് ഗൈസ്, നമ്മൾ വണ്ടിയുടെ മേളിൽ ടോപ്പ് ലൈറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സാധാരണ ആൾക്കാരൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക ബ്ലാക്ക് കളർ ടോപ്പ് ലൈറ്റാണ് മേളിൽ കയറ്റുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു പ്രാവശ്യം കയറ്റിയേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ വൈറ്റ് കളർ ഗൈസ്. ഒന്ന് വെറൈറ്റി നമ്മളൊന്ന് പിടിച്ചു നോക്കിയാണ്, ഒരു വൈറ്റ് കളർ ടോപ്പ് ലൈറ്റാണ് ഗൈസ് നമ്മുടെ വണ്ടിയെ കയറ്റിയേക്കുന്നത്. എന്തായാലും ഗൈസ് വണ്ടി ഇപ്പം അൽപൊളി ലുക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കണ്ടോ, സൈഡിലും താഴെ ഇതുപോലെ നമ്മൾ സ്കേർട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഫുള്ള് ഗൈസ് നമ്മുടെ വണ്ടി ചുറ്റിനും നമ്മൾ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അകത്തെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു നെയിം ബോർഡ് വരുന്ന ഏരിയ ഇല്ലേ ഗൈസ്, അവിടെ നമ്മളൊന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു ഇതുപോലെ ഒരു മറ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പണികളാണ് ഗൈസ് നമ്മുടെ വണ്ടിയിൽ ഇപ്പം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും പണികൾ ഗൈസ് നമ്മൾ വേറെ പുറത്ത് നമ്മൾ പോയി ചെയ്തിരുന്നെങ്കിൽ നല്ല പൈസ ആയേനെ. അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം കുറഞ്ഞ പൈസയ്ക്ക് തന്നെ നമുക്ക് ചെയ്ത് കിട്ടി. എന്തായാലും നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് നമുക്കിനി പോയേക്കാം. അപ്പോൾ ഇവിടുത്തെ പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ വണ്ടി എടുത്ത് നമ്മുടെ വീട്ടിലോട്ട് പോകുക എന്നുള്ളതാണ് ഗൈസ് നമ്മുടെ അടുത്ത പരിപാടി. എൻ്റെ മോന് ഗൈസ് വണ്ടി ഇപ്പം കാണാൻ ഒരു രക്ഷയില്ലാത്ത ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. പക്ഷേ ഗൈസ് നമ്മളിപ്പം ഈ ഒരു off road guys, off road നമ്മൾ പോകുമ്പം നമുക്ക് ചിലപ്പം നമ്മുടെ വണ്ടിക്ക് പണി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഈ ഒരു ലിപ്പും സ്കേർട്ടും നമ്മൾ വെച്ചേക്കുന്നതുകൊണ്ട്. ഇനി അത് അറിയത്തില്ല ഗൈസ്, നമുക്കെന്തായാലും നോക്കാം ഗൈസ് അത് പൊട്ടുമോ ഇല്ലയോ എന്ന്. നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടിയുടെ ലുക്കാണല്ലോ നമുക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് ഗൈസ്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഇത് സംഭവങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് ഗൈസ് സ്റ്റിക്കർ അടിക്കണം. അതൊക്കെ ഗൈസ് ഞാൻ അടുത്ത വ്ളോഗിലൂടെ ആയിരിക്കും ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത് ഞാൻ. അപ്പോൾ ഗൈസ്, അടുത്ത ദിവസം ഒരു അടിപൊളി കിടുക്കാച്ചി വ്ളോഗായിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ടോ ഞാൻ വരുന്നതാണ്. അപ്പം അതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So bye guys.
And her gold is not in her. She's a